ഈ അരി ഉപയോഗിക്കൂ, ഗുണങ്ങൾ ചെറുതല്ലെന്ന് പഠനം. ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് കേരളീയരുടെ പ്രധാന ഭക്ഷണമാണ് ചോറ്, അല്ലെങ്കിൽ അരി കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ. ചോറ്, പുട്ട്, ദോശ, ഇഡലി തുടങ്ങി കേരളീയരുടെ ഭക്ഷണത്തിൽ പല രൂപത്തിലാണ് അരിയുടെ സാന്നിധ്യം. ലോകത്ത് പലതരം അരികൾ ലഭ്യമാണ്. കേരളത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന രണ്ട് തരം അരികളാണ് വെള്ളയരിയും തവിട്ടരിയും. ഇവയ്ക്ക് വ്യത്യസ്തമായ ഗുണങ്ങളും വ്യത്യസ്തമായ രുചിയുമാണെന്നറിയാമല്ലോ. എന്നാൽ ഇവ തമ്മിൽ ആരോഗ്യപരമായുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. നെല്ല് വേവിച്ച് കുത്തിയാണ് അരി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ അരിയിൽ നിന്ന് ചില പോഷകങ്ങൾ നഷ്ടമാകാറുണ്ട്. അരി കുത്തുമ്പോൾ കുറവ് പോഷകങ്ങൾ നഷ്ടപ്പെടുന്നത് പൊതുവിൽ തവിട്ടരിയിലാണ്. ഇതിൽ നാരുകൾ, ധാതുക്കൾ, വിറ്റമിനുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ടാകും. വെളുത്ത അരിയിൽ നിന്ന് ഇവയെല്ലാം നീക്കം ചെയ്യപ്പെടുകയാണ് പതിവ്. ഇതിൽ പ്രധാനമായും എൻഡോസ്പേം എന്ന അന്നജം മാത്രമാണ് അവശേഷിക്കാറ്. തവിട്ട് നിറമുള്ള അരി ധാതുക്കളും വിറ്റാമിനുകളും മഗ്നീഷ്യം, ഇരുമ്പ് തുടങ്ങിയവയാലും സമ്പുഷ്ടമാണ്. ഒരു കപ്പ് വേവിച്ച തവിട്ടരിയിൽ ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ഗ്രാം നാരുകൾ അടങ്ങിയിട്ടുണ്ടാകും. എന്നാൽ വെളുത്ത അരിയിൽ അത് പൂജ്യം ദശാംശം ആറ് ഗ്രാം മാത്രമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നതിനും തവിട്ടരി സഹായിക്കുന്നു. തവിട്ടരിയിൽ ഗ്ലൈസമിക് സൂചിക കുറവായതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി ഉയരാൻ കാരണമാവില്ല. ഇത് പ്രമേഹവും ശരീരഭാരവും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. എന്നാൽ വെളുത്ത അരിയിലെ ഗ്ലൈസമിക് സൂചിക കൂടുതലായതിനാൽ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ഉയരാനുള്ള സാധ്യതയും കൂടുതലാണ്. വെളുത്ത അരിയുടെ ഉപയോഗം ടൈപ്പ് ടു പ്രമേഹത്തിന് കാരണമാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. വെളുത്ത അരി വളരെ പെട്ടെന്ന് നന്നായി വേവുന്നവയാണ്. ചവച്ചിറക്കാനും എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളും പ്രായമായവരും അധികവും വെളുത്ത അരി ഉപ ഇഷ്ടപ്പെടാറുണ്ട്. തവിട്ടരിക്ക് കൂടുതൽ വേവ് ആവശ്യമാണ്. കൂടാതെ അല്പം കട്ടിയുമുണ്ട്. തവിട്ടരി ആദ്യം നന്നായി വേവിച്ച് ഉപയോഗിക്കുന്നത് ഇത് ശീലമാകാനുള്ള സമയത്തെ ബുദ്ധിമുട്ടിനെ മറികടക്കാൻ സഹായിക്കുന്നു.